വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായത്തിൽ 12-ാമത്തെ തിരുവചനം ധ്യാനിക്കാം. ഹേറോദേസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. ജീവിതത്തിൽ ശരിയായ ദിശ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും പഴയ വഴിക്ക് തിരിച്ചു പോകരുത്. ഹെറോദസിൻ്റെ കുടിലതന്ത്രങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാതെ അഭിഷേകത്തിൻ്റെ ശക്തി നൽകിയ തിരിച്ചറിവ് മൂലം മറ്റൊരു വഴിക്ക് കൂടി സ്വദേശത്തേക്ക് മടങ്ങിയ ജ്ഞാനികളുടെ ജീവിതം നമുക്ക് മാതൃകയാകട്ടെ. ജ്ഞാനി എന്ന് വിശേഷിപ്പിക്കാൻ തക്കവിധം ഈ ഒരൊറ്റ വചനം മതി നമ്മെയും അപ്രകാരം ജീവിക്കാൻ വഴി നടത്തുന്നതിന് വേണ്ടി. ദൈവത്തിൻ്റെ വഴി ഇപ്രകാരം മറുതലിച്ച് നിൽക്കാതെ ശരിയായത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. തിരുത്തലുകൾ ലഭിച്ചിട്ടും വീണ്ടും വീണ്ടും പഴയ വഴിയിലേക്ക് വീണു പോകാതിരിക്കാൻ നല്ല ആത്മശോധന നടത്തുവാൻ സാധിക്കട്ടെ. ഈ ക്രിസ്തുമസ് ഒരു പുതിയ അനുഭവമാകട്ടെ, ഒരു തിരിച്ചുവരവാകട്ടെ. ഒരിക്കലും പഴയതിലേക്ക് മടങ്ങിപ്പോകാതെ പുതിയ കാഴ്ചപ്പാടോടുകൂടി പുതിയ സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ ഇച്ഛാശക്തിയോടെ ഉറച്ചു നിൽക്കാൻ ഈ ക്രിസ്തുമസ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.